ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ, ഇന്ന് നമ്മൾ കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ കൂട്ടാട് വീട്ടിലേക്ക് വന്നേക്കാം കേട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ട് കടക്കര വീട്ടിലായിരുന്നല്ലോ. നമ്മുടെ ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്കൊരു ഫുൾ വീഡിയോ, ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എല്ലാ ദിവസവും ജോലിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ടും പിന്നെ എല്ലാവരോടും ഒന്നും ഒത്ത് കിട്ടണുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ കൊണ്ടാട്ടത്തിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഇന്നലെ രാത്രിയോടുകൂടി നമ്മൾ നമ്മുടെ കൂട്ടാട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളൊരു പത്ത് ദിവസത്തിന് മുകളിലായി ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ ഒരു വീട് പത്ത് ദിവസത്തിന് മുകളിൽ അടച്ചിട്ട് പോയാൽ എന്തായിരിക്കും അവസ്ഥ? നിറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ റോഡ് സൈഡല്ല എങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല പൊടി കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പം ഇന്ന് നമ്മളൊരു വീട് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ക്ലീനിങ് ഉണ്ട്. നമുക്ക് നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ കുറച്ചധികം നേരമൊന്നും ഞാൻ കിടക്കാൻ നിന്നില്ല. സമയം ഇപ്പം നമ്മുടെ ക്ലോക്ക് തെറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. ആറര ആയിട്ടുള്ളൂ. ഇവിടെ ഏഴ് മണിയാവാറായിട്ടുണ്ട്. ക്ലോക്ക് തെറ്റാണെന്ന് തോന്നുന്നു. കുറച്ച് ദിവസമായിട്ട് ക്ലോക്കിനാരും മൈൻഡ് ചെയ്യാനില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് ക്ലോക്കൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. പിന്നെ സുതപ്പനാണെങ്കിൽ തകൃതി ഉറങ്ങി ഉറങ്ങണേണ്. എന്നാലും എന്നോട് പറഞ്ഞിട്ടുണ്ടായി നേരത്തെ വിളിച്ചു വന്നു. ഞാനിപ്പോൾ എഴുന്നേറ്റ് നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ ബ്രഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ദേ ഞാനൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് നോക്കിയപ്പോൾ ദിവസമായില്ലേ, നമ്മൾ പുറത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഞാനിങ്ങനെ വന്ന് നോക്കണേരുന്നു. ചെടികളൊക്കെ ഇങ്ങനെ ആർത്തുല്ലസിച്ചൊക്കെ ഇങ്ങനെ നിൽക്കണുണ്ട്. പിന്നെ മുറ്റത്തൊക്കെ നല്ല പരിപാടിയുണ്ട്. മുറ്റമൊക്കെ നമുക്കൊന്ന് ക്ലീൻ ആക്കാനുണ്ട് നന്നായിട്ട്. അങ്ങനെ കുറച്ചധികം അധികം പരിപാടികൾ ഉണ്ടായിച്ചാൽ കുറച്ചധികം പരിപാടികൾ മാത്രമല്ല, ഇന്നത്തെ ഞായറാഴ്ച ഈ വീഡിയോൻ്റെ ചിലപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ആയിരിക്കും, അതല്ലെങ്കിൽ അടുത്ത വീഡിയോയുടെ കൂടെ ആയിരിക്കും, അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും ചിലപ്പോൾ ഒരു കാര്യം കൂടി ഉണ്ട്. സർപ്രൈസ് ഒന്നുമല്ല. അപ്പോൾ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞു വന്നപ്പോഴേക്കും ഞാനൊന്ന് പുറകെ പുറകുവശത്തോട്ട് നോക്കിയതാണ് എന്താണെന്ന്. അപ്പോൾ ഒരു കാര്യം കൂടി ഉണ്ട്, സർപ്രൈസ് ഒന്നുമല്ല, നമുക്ക് വഴിയെ പറയാം എന്തായാലും. പിന്നെ ഞാൻ എന്തായാലും ക്ലീനിങ് കാര്യത്തിലോട്ട് കിടക്കണം. ഷീറ്റുകളും കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റി സെറ്റപ്പ് ആക്കണം. മണി പ്ലാന്റൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇതേ ഇത്രയും വരെ നാണ്ടൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ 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 കുറേ കുറേ പരിപാടികളുണ്ട്. മൊത്തത്തിലൊന്ന് ക്ലീനാക്കാനായിട്ട് സുതപ്പന അവിടെ കിടന്ന് ഉറങ്ങണം, അടുക്കളയിൽ കയറണം. അങ്ങനെ ജക്കപ്പൊക പരിപാടികളിലേക്ക് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാതെ വേഗം തന്നെ ഇനി നമുക്ക് നമ്മുടെ മറ്റേ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. കുറച്ച് ദിവസമായിട്ട് പുള്ളി ആയിരുന്നു ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആളെ നമ്മൾ ഒന്ന് പുറത്തേക്ക് എടുക്കാം. നമുക്ക് ഈ വർഷം ഞാൻ ഓർത്തിട്ടുണ്ട്, ഈ വർഷം അധികം നമ്മൾ ഈ ഈ ഒരാളെ ഉപയോഗിക്കണം. കഴിഞ്ഞ വർഷം നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചു വന്നുള്ളൂല്ലോ. അപ്പോൾ ഈ വർഷം എന്തായാലും റീൽസ് കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റാക്കണം, നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്ന തുണി കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നില്ലേ എനിക്ക് മിനിഞ്ഞാന്ന എൻ്റെ വണ്ടി ഒന്ന് മുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടി മുട്ടിയിട്ട് വലിയ കാര്യമായിട്ടൊന്നും പറ്റിയില്ല. വണ്ടി ഒന്ന് മുട്ടി, അപ്പോൾ ഒന്ന് കാലൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണമായിരുന്നു, കാല് വേദന എടുക്കണ്ട എന്നൊക്കെ. വേദന എടുക്കണമെന്ന് വെച്ചാൽ ചെറിയൊരു ചതവ് പോലെ. അപ്പോൾ കണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചുറ്റും എനിക്കൊരു വേദനയൊക്കെ പോലെ ഉണ്ടായിരുന്നു.
ഇപ്പം ഇല്ല, ഇപ്പം കുഴപ്പമില്ല, എന്നാലും ചെറിയൊരു ഇത്. വന്നപ്പോൾ തന്നെ നല്ല മടിയായിരുന്നു. മിനിഞ്ഞാന്ന് വീട്ടിൽ വെച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്നലെ ഞാൻ രാവിലെ പോരേണ്ടതായിരുന്നു. അപ്പം അമ്മയും ശ്രുതിയൊക്കെ പറഞ്ഞേ വേണ്ട ഇന്ന് പോകണ്ട, ഇന്ന് നോക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ കാരണം പിന്നെ വൈകുന്നേരം ആക്കിയതാണ്. അങ്ങനെ ഇനി ഞാനധികം സമയം കളയാനുള്ള നമ്മുടെ ചക്കവക പണികളിലേക്ക് കിടക്കാം. എല്ലാവരും ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ക്രിസ്മസിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും നമ്മുടെ ചിൽച്ചിലുണ്ടായിരുന്നില്ല അല്ലേ. നമ്മൾ കൊണ്ടാട്ടത്തിലാണെങ്കിലും കളി കാര്യങ്ങളായിട്ട് അമ്മയും കളിക്കൊക്കെ പോയ കാരണം ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മാത്രമാകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ എന്നോർത്താണ് ഞങ്ങൾ വീഡിയോ എടുക്കാതിരുന്ന. നല്ല ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിരുന്നു. ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ന്യൂ ഇയറിൽ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? ഞാനങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വലിയ മനസ്സിൽ തീരുമാനിച്ചിട്ടില്ല. വന്നോടത്ത് വെച്ച് കാണാം അങ്ങനെ. പിന്നെ ആ പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മളിങ്ങനെ വീട് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സെറ്റാക്കണം, അങ്ങനെ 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 കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും സമയം കളയാതെ നമുക്ക് എന്തായാലും വീട്ടിലെ ജോലികളും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ചിലപ്പോൾ ഈ വീഡിയോൻ്റെ കൂടെ അല്ലെങ്കിൽ അടുത്ത വീഡിയോൻ്റെ കൂടെ നമുക്കൊരു സ്പെഷ്യലും കൂടി ഉണ്ട്. സർപ്രൈസ് ഒന്നുമല്ല, സ്പെഷ്യലി. ചിലപ്പോൾ ഞാൻ വീഡിയോൻ്റെ അവസാനം പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലിട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ പൂജാമുറിയിൽ നിന്ന് തുടങ്ങാന്ന് കരുതി. പൂജാമുറി എന്ന് പറയുമ്പോൾ പൂജ കാര്യങ്ങൾ അങ്ങനെയുള്ള മുറിയല്ല കേട്ടാ. അപ്പൊ നമ്മളിങ്ങനെ ആദ്യം തന്നെ വീട് ഈ മുറിയിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ഇവിടുത്തെ മാറാലയൊക്കെ തൂത്ത് ഇവിടെ നമ്മൾ തുടങ്ങിയിട്ട് അങ്ങോട്ട് പോകാന്ന് കരുതി. അപ്പൊ അവിടെ ആണെങ്കിൽ ഞാൻ നന്നായിട്ട് വലിച്ചു വാരിയിട്ടേക്കണം. സുധുവിനോട് പറയുന്നുണ്ട്, അമ്മ ഈ വലിച്ചു വാരിയിട്ടേക്കണതാണ് കാണിക്കാൻ പോണേന്നൊക്കെ ചോദിക്കേണ്ട. ചൂലവിടെ ഇരിക്കട്ടെ. അതിലേക്ക് ചേച്ചി വന്നിട്ട് അപ്പുറത്തുനിന്ന് അപ്പൊ കുറച്ച് നേരം ചേച്ചിയായിട്ട് വർത്താനം പറഞ്ഞ് നമ്മളിതൊരു മറ്റേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മേടിച്ചാണ്, കടക്കരയിലേക്കും ഇവിടത്തേക്കും മേടിച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് ന്യൂ ഇയർ ആയിട്ട് ഇവിടെ തൂക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി സമയം വൈകിപ്പോയി. Be positive, dream big, be kind, work hard, stay humble, keep smile. അപ്പോൾ ഇത് ഞാൻ ദേ ഇവിടെ ഫൈനലൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ തൂക്കണം എന്നുള്ളതൊന്നുമില്ല, വേറെ എവിടെയെങ്കിലും തൂക്കാം. അപ്പം സുധു ഇപ്പം പറഞ്ഞ അമ്മ തൽക്കാലം ഇവിടെ തൂക്കിയിടുന്ന് പറഞ്ഞ് തൽക്കാലം ഞാൻ അവിടെ ഒന്ന് തൂക്കിയിട്ടിട്ടുണ്ട്. ഹാപ്പി ആയിക്കോട്ടെ. അത് ഇനി ഇതേ ഇനി തുണികളൊക്കെ ഇനി വാരി പെറുക്കിയിട്ടേക്കണതെല്ലാം ഇനി അലക്കാനായിട്ടുള്ളതൊക്കെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിലോട്ടും ഇടണം. അലക്കാനുള്ളത് മാറ്റണം, ചവിട്ടികളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് പണികളെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് കാണിക്കാല്ലേ സുതപ്പ?
ഉം.
സുതപ്പനും വന്നിട്ടുണ്ട്. സുതപ്പനെ കാണിക്കി.
ഹലോ.
സുതപ്പനാണെങ്കിൽ സുതപ്പന്റെ ഹെയർ സ്റ്റൈലൊക്കെ നോക്കി. എന്തോ സ്റ്റൈലാണ് ഇതിന്, പല പേരുണ്ടോ?
ബുള്ളറ്റ്.
ആ ബുള്ളറ്റൊക്കെ.
ഉഫ്, ആ, ഒട്ടിച്ചു വെച്ചേക്കണം അപ്പൊ തന്നെ. ഉം.
സോറി, അറിയാൻ പാടില്ല കേട്ടല്ലേ.
ഉം.
അപ്പോൾ ബുള്ളറ്റ് സ്റ്റൈലിൽ മുടിയൊക്കെ വെട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ബാക്കി പണികളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് ചെയ്ത് ഇനി സുധുവിൻ്റെയും കുറേ പണിയുണ്ട് സുധുവിനായിട്ട് ഇന്ന്. സുധു
ഉം.
അതെല്ലാം ഞാൻ അമ്മ കൊടുക്കും. ഞാൻ ഞാൻ ഒന്നും ചെയ്യല്ല.
സുതപ്പനെ എപ്പോഴേക്കും പോയി മീനൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുറത്തേക്കും കുറച്ച് കുറച്ച് പണി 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 എന്ന് മാത്രമായി മാറുമെന്ന് തോന്നുന്നുണ്ട് വീഡിയോ. എന്തായാലും പണി പണി എന്ന് പറയാനില്ല, ഞങ്ങളൊന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഇനി കാണാം.
ഉം.
ബാക്കി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് സെറ്റ് ചെയ്തിട്ട് കാണാം. പൂജാമുറി സെറ്റായിട്ടുണ്ട്, പൂജാമുറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരേ മുറികളൊക്കെ നോക്കാം, ഒരേ മുറികളിലോട്ട് പോവാം.
അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാൻ ദേ അടുക്കളയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ് ചെയ്ത് ചെയ്ത് അടുക്കളയിലൊന്നും ഒത്തിരി ക്ലീൻ ചെയ്യാനൊന്നുമില്ല, കാരണം ഞാൻ പോണേക്ക് മുമ്പ് നല്ലൊരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ദേ ഞാൻ ഈ രണ്ട് ഓയിൽ ക്യാനുകളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ദിവസമായി ഓയിൽ can മേടിച്ച് വെച്ചിട്ട്, പക്ഷെ അതിൽ എണ്ണ ഒഴിച്ച് വെക്കണം എന്നുള്ള കാര്യം ഞാൻ വിട്ടിരിക്കണായിരുന്നു. അങ്ങനെ ഞാൻ ദേ നമ്മുടെ പഴയ കുപ്പിയൊന്ന് മാറ്റിക്കൊണ്ട് പുതിയ കുപ്പിയിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് വെക്കാമെന്ന് കരുതി. ഞാൻ സാധാരണ അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നും അങ്ങനെ ഒത്തിരി സാധനങ്ങൾ മേടിക്കുന്ന ആളല്ല കേട്ടോ. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും വീഡിയോസിലൊക്കെ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഉള്ളൊരാഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ ഇപ്പോൾ മേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ മേടിക്കാൻ തുടങ്ങിയ ഒരു സാധനമാണ് നമ്മളവിടെ ഇപ്പോൾ ഹാളിൽ തൂക്കിയിട്ടേക്കണത്. അതുപോലെ തന്നെ രണ്ട് ഓയിൽ ക്യാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇരിക്കണതും ഓയിലും എല്ലാം ഞാൻ അങ്ങോട്ട് കുപ്പിയിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ക്യാൻ്റെ മുകളിൽ ഒരു ക്യൂടെക്സ് കൊണ്ടൊരു ഒന്ന് വെറുതെ ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിലും വെളിച്ചെണ്ണ ഏതാണെന്ന് തരംതിരിച്ച് മനസ്സിലാകാനും പറ്റുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത്
അപ്പോൾ ദേ നമ്മുടെ പണി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയിലോട്ട് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബാക്കി ഒതുക്കൽ പെറുക്കൽ ക്ലീനിങ് എല്ലാം കഴിഞ്ഞല്ലേ സുധു?
അതെ,
സുധപ്പനാണെങ്കിൽ ഇതേ അടിപൊളി ഒരു ടീഷർട്ടൊക്കെ ഇട്ടാണ് വന്നേക്കണത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടീഷർട്ടാണ് കേട്ടോ. അതൊക്കെ ഇട്ട് സെറ്റപ്പ് ആൻഡ് കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനും കുളിച്ച് കുറിയൊക്കെ തൊട്ട് നമ്മുടെ പരിപാടികളൊക്കെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ അടുക്കളയിലോട്ട് കയറാൻ പോകണം. അടുക്കളയിലോട്ട് കയറണേക്കുമ്പോൾ നടന്ന വീടാണോ ഈ കാണുന്നത്?
അതേപോലെ തന്നെയല്ലേ.
വലിയ മാറ്റമൊന്നുമില്ലല്ലോ. പക്ഷെ ഇതൊക്കെ ഞങ്ങൾ അലക്കി ഉണക്കി. ഈ നമ്മുടെ സെറ്റിയുടെ കവറും ദിവാങ്കോട്ടിൻ്റെ കവറൊക്കെ ഞങ്ങൾ
ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം ഉണക്കിയെടുത്ത്
എല്ലാം ഉണക്കി ഞങ്ങൾ സെറ്റാക്കി കഴിഞ്ഞ്. അപ്പോൾ ദേ നമ്മുടെ ഒതുക്കി പെറുക്കലും അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ പുതിയ ആളിവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പുതിയ ആളെ ചിലപ്പോൾ ഈ സ്ഥലം മാറ്റേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ഫാൻ തൂക്കിട്ടാലോ?
ഏഹ് ഫാനുമേ പോകുന്നു.
കറങ്ങ കറങ്ങട്ടെ,
അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സുതപ്പനാണ് നമ്മുടെ മുറികളെല്ലാം ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല സുന്ദരിയായിട്ട് എല്ലാം ഇങ്ങനെ കിടക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. അടുക്കളയിലാണെങ്കിലും എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുടിവെള്ളം വെച്ച് ബാക്കി നമുക്ക് പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇനി ചോറ് കറി കാര്യങ്ങളൊക്കെയാണ് ഇനി സെറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റാക്കി ഉദുവിൻ്റെ മുറി സുധുവിൻ്റെ മുറിയും സെറ്റാക്കിയിട്ടുണ്ട്.
എവിടെയെങ്കിലും നിൽക്കാൻ പോണ.
സുധുവിൻ്റെ മുറിയിൽ ബെഡ്ഷീറ്റ് ഇത്തിരി ചുളുങ്ങിയാണല്ലോ ഇരിക്കണ. പുച്ഛം പുച്ഛം സുധു.
കഷ്ടപ്പെട്ട് പണിയെടുത്ത് എല്ലാം ചെയ്യുമ്പോ കുറ്റളത്ര കുറ്റം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ ഒരു ക്ലീനിങ് നമ്മുടെ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ നമ്മുടെ ഒരു സ്പെഷ്യലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, സ്പെഷ്യൽ ഇപ്പം എത്തും, സ്പെഷ്യലായിട്ടുള്ള ആളിപ്പോൾ എത്തും എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ ആളാരാണെന്ന്.
ഉം, ഉം.
അപ്പോൾ ആളിപ്പോൾ വരും. അപ്പോൾ ആളാരാന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അതിന് നമ്മൾ ഇനി കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മളിനി ചെയ്യാൻ പോണത്. എന്തെന്നാണ് നമ്മൾ ഇയാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ പോണേന്നൊക്കെ ഉള്ളത് നമുക്ക് കാണാം.
കാണാം.
അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.
നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ബെല്ലൈക്കൺ അമർത്തണേ, നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നെ കേട്ടോ, അല്ലേ?
ഉം.
എന്താ പറയാത്ത നാണം തന്നെ നമ്മളെപ്പോഴും പറയാത്തത് കൊണ്ട് തന്നെ ഇല്ലേ, എപ്പോഴും നമ്മൾ വീഡിയോ തുടങ്ങിയ നാളിലൊക്കെ നമ്മളെപ്പോഴും പറയുമെങ്കിലും പിന്നെ എല്ലാവരും കണ്ടറിഞ്ഞ് നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ട് എപ്പോഴെപ്പോഴും പറഞ്ഞ് ഞങ്ങൾ ബോറടിപ്പിക്കുന്നുണ്ടായിരുന്നില്ല.
ഏയ് പറയല്ലേ.
പിന്നെ ഞങ്ങൾ കുറേ വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വൈകിയത് കൊണ്ട് തന്നെ എല്ലാവരും ഇപ്പം നമ്മളെപ്പോഴും വീഡിയോസൊക്കെ ഇങ്ങനെ ഞാൻ പല പല ആൾക്കാരുടെയും വീഡിയോ കാണുമ്പോൾ അവരെന്നൊന്നും വീഡിയോ ഇടുമ്പോൾ നമുക്ക് കാണാൻ ഉത്സാഹം ഉണ്ടാവും. വീഡിയോ ഇടാതാവുമ്പോൾ സ്വാഭാവികമായിട്ട് ഉത്സാഹം പോവുമെങ്കിലും ഞങ്ങൾ ഇനി അടുപ്പിച്ച് അടുപ്പിച്ച് നല്ല ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഞങ്ങൾ വീഡിയോ ഇടും. അപ്പോൾ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ബൈ.